ഇൻകിലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, BJP RSS മുർദാബാദ്, BJP RSS മുർദാബാദ്, BJP RSS മുർദാബാദ്।
നമസ്കാരം. CPMന്റെ 24-ാമത് മധുര പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോൾ ആശ്ചര്യകരങ്ങളായ പല സംഭവങ്ങൾക്കും മധുര സാക്ഷ്യം വഹിക്കുകയായിരുന്നു. കൊല്ലത്തുകാരനായ MA baby CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി എത്തുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശാവഹമായ കാര്യം തന്നെയാണ്. ബംഗാൾ ഘടകത്തിന് കൃത്യമായ എതിർപ്പുണ്ടായിരുന്നെങ്കിലും അവസാനം ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം വരെ നടന്നിരുന്നു എങ്കിലും ബേബി തന്നെ കേരള സംസ്ഥാന ഘടകത്തിന്റെ താല്പര്യപ്രകാരം MA baby തന്നെ CPMന്റെ ദേശീയ സെക്രട്ടറിയായി അവരോധിതനാവുകയായിരുന്നു. എന്നാൽ സമാപനാനന്തരം CPMനും CPMന്റെ പ്രഖ്യാപിത നയങ്ങൾക്കുമെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന മുദ്രാവാക്യം വിളിയിൽ ചില അസ്വാരസ്യങ്ങളും ഉയർന്നിരുന്നു, അല്ലെങ്കിൽ അത്ഭുതാവഹമായ ചില കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളത് എടുത്തു പറയാതെ നിവൃത്തിയില്ല. ബൃന്ദാ കാരാട്ടും പ്രകാശ് കാരാട്ടും അടങ്ങുന്ന വേദിയിൽ നിൽക്കുന്ന ആളുകൾക്ക് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നവർ അത് ഭംഗിയായി തന്നെ നിർവഹിക്കുന്നുണ്ടായിരുന്നു. അണികൾ വിളിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുവാൻ ചുമതലപ്പെടുത്തിയ ആൾ ഭംഗിയായി മുദ്രാവാക്യം വിളിക്കുന്നു. അത് പിൻ മുൻ നോക്കാതെ ബൃന്ദാ കാരാട്ടും പ്രകാശ് കാരാട്ടും അടക്കമുള്ള ആളുകൾ ഏറ്റുവിളിക്കുന്നത് കാണാമായിരുന്നു. അന്തരീക്ഷത്തിലേക്ക് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് തന്നെ വളരെ അത്യാവേശത്തോടു കൂടി തന്നെയാണ് CPIMM സിന്ദാബാദ് എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ അതീവ ശബ്ദത്തോടു കൂടി തന്നെ മുഴങ്ങി കേട്ടത്. എന്നാൽ ഇവിടെ ആശ്ചര്യകരമായ ചില കാര്യങ്ങൾ കൂടി സംഭവിക്കുകയുണ്ടായിരുന്നു. CPMന്റെ മുദ്രാവാക്യം വിളിക്കുന്നതോടൊപ്പം BJP RSS സിന്ദാബാദ് എന്നുകൂടി മധുര പാർട്ടി കോൺഗ്രസിൽ മുഴങ്ങിക്കേട്ടു എന്ന് പറയുമ്പോൾ CPMന് അത് വലിയ തലവേദനയായി, നാണക്കേടായി എന്നുള്ളതാണ്. എന്താണ് ഇതിൽ സംഭവിച്ചത് എന്നുള്ളത് അറിയാതെ ബൃന്ദ കാരാട്ടും പ്രകാശ് കാരാട്ടുമെല്ലാം പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ടായിരുന്നെങ്കിലും വിളിച്ചു കൊടുത്ത RSS BJP സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം അവരും ഏറ്റുവിളിക്കുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. 24-ാമത് പാർട്ടി കോൺഗ്രസ് കൊടിയിറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും കൊണ്ട് ആകെ സംഭവ ബഹുലം തന്നെയായിരുന്നു CPMന്റെ ഈ മധുര പാർട്ടി കോൺഗ്രസ്. 40 വർഷക്കാലത്തോളം ബംഗാൾ ഭരിച്ച CPMന് ഇപ്പോൾ അവിടെ പൊടി പോലുമില്ല കണ്ടെത്തുവാൻ എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ. CPM ബംഗാളിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് തപ്പി നോക്കേണ്ടിയിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കമുള്ള ആളുകൾ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കേരളത്തിലേക്ക് ബംഗാളികളുടെ ഒഴുക്കാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കേരളത്തിൽ മുക്കിലും മൂലയിലും ഒരുപക്ഷെ മലയാളികളെക്കാൾ കൂടുതൽ ബംഗാളികളെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ബംഗാളിൽ നിന്നും അന്നന്നത്തെ അന്നം തേടി ജോലി തേടിയെത്തിയവരാണ് ഈ ബംഗാളികളിൽ ഭൂരിപക്ഷവും എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ കേരളത്തിലേക്ക് ഒഴുകിയെത്തിയ ബംഗാളികളെയാണോ CPM മോഹന വാഗ്ദാനങ്ങൾ നൽകി ആളെ കൂട്ടുന്നതിന് വേണ്ടി മധുര കോൺഗ്രസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഥവാ മധുര കോൺഗ്രസിൽ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നതിന് ഇത്തരം ചില ആളുകളെ ഏർപ്പാടാക്കിയിരുന്നു എന്ന് പോലും സംശയമാണ്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും RSS BJP സിന്ദാബാദ് എന്ന് CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേദിയിൽ ഒരു കാരണവശാലും മുദ്രാവാക്യം ഉയരുകയില്ലല്ലോ.
മധുരയിൽ നടക്കുന്ന 24-ാമത് പാർട്ടി കോൺഗ്രസിന് വേണ്ടി 5 ലക്ഷം പേരെ അണിനിരത്തിക്കൊണ്ട് പ്രകടനം നടത്തുന്നതിനായി കേരളത്തിന്റെ മുക്കിലും മൂലയിൽ നിന്ന് വരെയുള്ള പാർട്ടി പ്രവർത്തകരെയും പാർട്ടിയിൽ ഇല്ലാത്ത ആളുകളെയും പണം നൽകി കൊണ്ടുപോയി എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്ന ഒരു കരക്കമ്പി. എന്തായാലും അതിൽ വാസ്തവം എന്ത് തന്നെയായാലും CPM-ന്റെ 24-ാമത് മധുര പാർട്ടി കോൺഗ്രസിൽ RSSനും BJPക്കും മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അത് നിഷേധിക്കുവാനായി CPM-ന്റെ സമുന്നത നേതാക്കളായ പ്രകാശ് കാരാട്ടിനും ബൃന്ദ കാരാട്ടിനും ഒന്നും സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. BJP RSS സിന്ദാബാദ് എന്ന് വിളിക്കുന്നത് കൃത്യമായി നമുക്ക് കേൾക്കാൻ സാധിച്ചിരുന്നു. എന്താണ് ഇത്തരത്തിൽ CPM-ന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സ്ഥലത്ത് മധുരയിൽ സംഭവിച്ചത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും കൊട്ടിഘോഷിച്ച് നടത്തിയ സമ്മേളനത്തിൽ RSSനും BJPക്കും സിന്ദാബാദ് വിളിച്ച് CPM-ന്റെ 24-ാമത്തെ പാർട്ടി കോൺഗ്രസിന്റെ ശോഭ കെടുത്തുന്ന സംഭവം തന്നെയായിരുന്നു ഈ മുദ്രാവാക്യം വിളി.
ഇൻകിലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, BJP RSS മുർദാബാദ്, BJP RSS മുർദാബാദ്, BJP RSS മുർദാബാദ്.